നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രൻ മലയാളികൾക്ക് സുപരിചിതനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ ബി ജെ പിക്കാർ ഇഷ്ടപ്പെടുന്നതിലും ഇഷ്ടപ്പെട്ടത് മലയാളിക്കരയിലെ ട്രോളന്മാരായിരുന്നു. കെ സുരേന്ദ്രൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അന്ന് ട്രോളന്മാർക്ക് ചാകരയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ കെ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാണ്. രണ്ടായിരത്തി ഒൻപതിൽ കാസർഗോഡ് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ മഞ്ചേശ്വരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും കാസർഗോഡ് നിന്ന് ലോകസഭയിലേക്ക് മത്സരിച്ച് രണ്ടാം തവണയും പരാജയപ്പെട്ടു. സമാനമായി രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഞ്ചേശ്വരത്ത് നിന്ന് ജനവിധി തേടി അദ്ദേഹം തോൽവി രുചിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം മാറി പത്തനംതിട്ടയിൽ ഭാഗ്യപരീക്ഷണത്തിനിറങ്ങി കെ സുരേന്ദ്രൻ. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ബി ജെ പിക്ക് അനുകൂലമാവുമെന്ന് കരുതിയെങ്കിലും പത്തനംതിട്ടയിലും അദ്ദേഹം പതിവ് പോലെ തോൽവി രുചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിസാഹസികം കാട്ടിയ കെ സുരേന്ദ്രൻ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നാണ് ജനവിധി തേടിയത്. മഞ്ചേശ്വരത്ത് നിന്നും കോന്നിയിൽ നിന്നും. രണ്ട് സീറ്റുകളിലും എട്ട് നിലയിൽ പൊട്ടി. മൊത്തം ഏഴ് തെരഞ്ഞെടുപ്പുകൾ നേരിട്ട സുരേന്ദ്രൻ നേടിയത് ഏഴ് ആനമുട്ടകൾ. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ നിർണായക തീരുമാനം പാർട്ടിയെ അറിയിച്ചത്. അതെ, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ല എന്നാണ് സുരേന്ദ്രൻ പാർട്ടിയെ അറിയിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എട്ടാമത് ഒരു മുട്ട കൂടി വാങ്ങാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ഇല്ല എന്നത് ചുരുക്കം. ആ മഹനീയ സാന്നിധ്യം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ട്രോളന്മാരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശ നൽകുന്ന ഒരു തീരുമാനമാണ് ഇതിലൂടെ കെ സുരേന്ദ്രൻ എടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച കെ സുരേന്ദ്രൻ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്താണ് പ്രചാരണം നടത്തിയത്. മുപ്പത് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്നും തങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ ആ സീറ്റുകൾ ധാരാളമാണെന്നും ഒക്കെയുള്ള വീമ്പ് പറച്ചിൽ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയിരുന്നു. കോടികൾ ഒഴുക്കിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടത്തിയത്. എതിർ സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ശ്രമിച്ചതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. വലിയ പ്രചാരണവും കോളിളക്കവും ബി ജെ പി ഉണ്ടാക്കിയിട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്യിലിരുന്ന സിറ്റിംഗ് സീറ്റായ നേമവും ബി ജെ പിക്ക് കൈവിട്ടിരുന്നു. ഇപ്പോൾ വലിയ വിജയം ബി ജെ പി നേടും എന്നവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഗ്രൗണ്ട് ലെവലിൽ ബി ജെ പിക്ക് അനുകൂലം അല്ല കാര്യങ്ങൾ. കഴിഞ്ഞ തവണത്തേലും വലിയ പരാജയം ബി ജെ പി നേരിടും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇനിയൊരു അങ്കത്തിന് നിൽക്കാതെ സുരേന്ദ്രൻ തന്റെ പിൻവാങ്ങൽ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.